കെ എസ് ഇ ബിയുടെ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് വിരുദ്ധ സമീപനത്തിനെതിരെ സി ഒ എ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരൂർ കെ എസ് ഇ ബി ഓഫീസിലേക്ക് ധർണ നടത്തി. ധർണ അഡ്വക്കേറ്റ് എം ഷംസുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്നൊരു മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ നമുക്ക് കേബിൾ കിട്ടാതെ വരുമ്പോൾ നമ്മളൊക്കെ വല്ലാതെ അസ്വസ്ഥപ്പെടും. എത്രയും പെട്ടെന്ന് ആ കണക്ഷൻ പുനഃസ്ഥാപിക്കാൻ വേണ്ടി നമ്മൾ ബന്ധപ്പെട്ട നിങ്ങളെപ്പോലുള്ള കേബിൾ ഓപ്പറേറ്റർമാരെ വിളിച്ചുകൊണ്ടിരിക്കും. കാരണം നമ്മുടെ ഇന്നത്തെ ഒരു ജീവിത രീതി അങ്ങനെയാണ്. നമ്മുടെ ചുറ്റുവട്ടത്തുമുള്ള അനുദിനമുള്ള വാർത്തകൾ, വിഷയങ്ങൾ നമ്മൾ നിരന്തരം പെട്ടെന്ന് ഏത് സമയത്തും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും അതുപോലെ തന്നെ ചാനലുകളിലൂടെയും ഒക്കെ ലഭ്യമായി അത് നമ്മൾ അനുഭവിച്ചു വന്നു. അപ്പൊ അത് ഇന്നത്തെ നിത്യജീവിതത്തിന്റെ ഭാഗമാണ്. അതൊരിക്കലും ഒരു ലക്ഷറി അല്ല. ഒരു വീട്ടിൽ വൈഫൈ ഉണ്ടാകുക അല്ലെങ്കിൽ കേബിൾ കണക്ഷൻ ഉണ്ടാവുക എന്നത് ഇന്നൊരു ആഡംബരമേ അല്ല, വളരെ സർവ്വസാധാരണമായ നിത്യജീവിതത്തിന്റെ ഒരു ഭാഗമാണ്. കാരണം നമ്മുടെ നാട്ടിലുണ്ടായ പുരോഗതി, മാറ്റം, ലോകത്തെല്ലായിടത്തും ഇന്റർ ഇന്റർനെറ്റിന്റെ വ്യാപനത്തോടുകൂടി സാമൂഹ്യ ജീവിത വ്യവസ്ഥിതിക്ക് തന്നെ വലിയ മാറ്റങ്ങൾ ഉണ്ടായി. എല്ലാ
സാധാരണക്കാരുടെ സംരംഭങ്ങൾക്കാണ് സർക്കാർ പരിഗണന നൽകേണ്ടതെന്നും കുത്തകവൽക്കരണത്തിന് സർക്കാർ കൂട്ടുനിൽക്കരുതെന്നും ന്യായമായ ആവശ്യങ്ങൾ ഉയർത്തിയുള്ള സമരത്തിന് പരിഹാരം കാണാൻ ശ്രമിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. സാധാരണക്കാരെ കാര്യമായി തന്നെ ബാധിക്കുന്ന ഒന്നാണിത്. കേബിൾ ടിവിയും ഇന്റർനെറ്റുമെല്ലാം ആവശ്യമായി മാറിയ കാലമാണിത്. ഈ മേഖലയെ തകർക്കുന്ന സമീപനമല്ല, അതിനെ പരിഗണിക്കുന്ന സമീപനമാണ് ഉണ്ടാവേണ്ടതെന്നും വിഷയം നിയമസഭയിൽ ഉന്നയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. സി ഒ എ ജില്ലാ പ്രസിഡന്റ് സി പ്രവീൺകുമാർ അധ്യക്ഷത വഹിച്ചു. കേബിൾ ടി വി ഓപ്പറേറ്റർമാർ ഉന്നയിക്കുന്ന ആവശ്യം തീർത്തും ന്യായമാണ്. ഇക്കാര്യത്തെക്കുറിച്ച് പഠിച്ച് പരിഹാരം കാണാൻ അധികാരികൾ ശ്രമിക്കണമെന്ന് C P M Tirur area secretary T Shaji ആവശ്യപ്പെട്ടു. സി ഒ എ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം എം അബൂബക്കർ സിദ്ദീഖ്, സംസ്ഥാന സമിതി അംഗം സി സുരേഷ് കുമാർ, സംസ്ഥാന സമിതി അംഗം പി രഘുനാഥൻ എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി കെ സാജിദ് സ്വാഗതവും ജില്ലാ വൈസ് പ്രസിഡന്റ് സി അബ്ദുൽ മജീദ് നന്ദിയും പറഞ്ഞു. ജില്ലാ ട്രഷറർ മുസ്തഫ, സംസ്ഥാന കമ്മിറ്റി അംഗം ഗോപിനാഥ്, തിരൂർ മേഖലാ പ്രസിഡന്റ് പി അബ്ദുൽ മജീദ്, ട്രഷറർ അജിത് കുമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. ജില്ലയിലെ വിവിധ മേഖലകളിൽ നിന്നുള്ള കേബിൾ ഓപ്പറേറ്റർമാർ ധർണ സമരത്തിൽ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.